അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ഒരു കാര്യം പറയട്ടെ. ഇവിടെ ഇപ്പോൾ ഇവിടെ എന്നല്ല, എല്ലാവരുടെയും രാമായണ മാസമാണെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ അമ്പലമാണ് കേട്ടോ. അപ്പോൾ അവിടെ അവർ രാമായണം വായിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ട് ഇടയിൽ കൂടെ നിങ്ങൾക്ക് കേൾക്കും. ഞാൻ നല്ലോണം ഒച്ചയിട്ട് സംസാരിക്കുന്നുണ്ട്. അതേപോലെ മൈക്ക് ഇവിടെ തൊട്ടടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്, വേറെ സൗണ്ടൊന്നും നിങ്ങളിലോട്ട് എത്താതിരിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ഈ കരകര ശബ്ദം നിങ്ങൾ കേട്ടാട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അതിൽ മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അവരങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ രാമായണം വായിക്കുക അങ്ങനത്തെ അതൊന്നും ഉണ്ടാവാറില്ല അമ്പലത്തിൽ നിന്ന്. അപ്പോൾ അവരുടെ കൾച്ചറുടെ ഭാഗമായിട്ട് ഈ മാസത്തിൽ കൂടുതലും ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആണ് കേട്ടോ അവിടെ സൗണ്ട് കേൾക്കുന്നത്. ചിലപ്പോൾ ഞാനൊന്ന് സൈലൻ്റ് ആവുന്ന സമയത്ത് അവരുടെ സംസാരങ്ങൾക്ക് കേൾക്കും. അപ്പോൾ അതൊന്നുമല്ല, മാറ്ററൊക്കെ വായിച്ചു തുടങ്ങിയേക്ക് ഞാനൊരു ഡിസ്ക്ലൈമർ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇടയിൽ കൂടെ എന്താ സൗണ്ട് കേൾക്കണത് നിങ്ങൾക്ക് തോന്നണ്ടെന്ന് കരുതിയിട്ട് മൈക്കിൽ ഞാൻ ഇത്ര അടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാര്യം ഇതാണ്, എൻ്റെ അടുത്ത് കുറേ സ്ത്രീകൾ ചോദിക്കുന്നതാണ്, എങ്ങനെയാണ് ഐഷുദ ഇൻകം ജനറേറ്റ് ചെയ്യുന്നത്, ഞാൻ എങ്ങനെയാണ് വരുമാനം ഉണ്ടാക്കുന്നത്, youtube ഇൽ നിന്ന് ഏർണിങ്സ് കിട്ടുന്നുണ്ടോ, youtube ഇൽ നിന്ന് ഒരു വരുമാനം ഇല്ലാഞ്ഞിട്ടാണോ ഞാൻ ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്നത്, ഇങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനൊരു ക്ലാരിറ്റി തരാം. നല്ല ഉദ്ദേശത്തോടെ ചോദിച്ച ആൾക്കാരുണ്ട്, മോശം ഉദ്ദേശത്തോടെ ചോദിച്ച ആൾക്കാരുണ്ട്. രണ്ടും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നമ്മൾ അരിയാഹാരം കഴിക്കുന്നതായതുകൊണ്ട് തന്നെ രണ്ടും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എനിവേ, എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഇതിനൊരു ക്ലാരിറ്റി തരാം കേട്ടോ. അതായത് യൂട്യൂബ് ഏർണിങ്സ് ഹറാമാണോ ഹലാലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഒറ്റ വാക്കിൽ മറുപടി പറയുകയാണെങ്കിൽ അത് ഹറാമ് തന്നെയാണ് എന്നാണ് ഞാൻ അറിയാൻ സാധിച്ചൊരു കാര്യം. അപ്പോൾ അത് ഞാൻ അറിഞ്ഞ സമയത്ത് ഞാൻ എൻ്റെ അടുത്ത് എപ്പോഴാണോ ഞാൻ അറിഞ്ഞത് അപ്പോൾ ഞാൻ എൻ്റെ കംപ്ലീറ്റ് യൂട്യൂബ് ഏർണിങ്സിനെയും മോണിറ്റൈസേഷനെയും ഡിസേബിൾ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾ അതിന് ശേഷം പരസ്യം കണ്ടിട്ടുണ്ടാവും, പക്ഷെ അതിന് ഞാൻ റെസ്പോൺസിബിൾ അല്ല. ഓക്കെ, അതായത് ഞാൻ അതിൻ്റെ മാറ്ററിലോട്ട് വരാം. അതായത് ഞാൻ വൺസ് youtube ഇൻ്റെ ആഡ്സെൻസിൽ ലോഗിൻ ആയിട്ടുള്ള ഒരാളാണ്, ഏർണിങ്സ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മോണിറ്റൈസേഷൻ ഡിസേബിൾ ചെയ്യുന്ന സമയത്തും ഇവർ പരസ്യം കാണിക്കുന്നുണ്ട്, അതിൻ്റെ പൈസ എനിക്ക് തരുന്നില്ല എന്നുള്ള, അല്ലെങ്കിൽ ഞാൻ വാങ്ങിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ് എൻ്റെ ചാനലിൽ സംഭവിച്ചത്. ഇതിന് ശേഷം ഞാൻ ഒരുപാട് ആളുകളെ കോൺടാക്ട് ചെയ്തു. അത് youtube ഇൻ്റെ ഇങ്ങനത്തെ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ നോക്കുന്ന ആൾക്കാരെ ഞാൻ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞത് ഈവൻ മോണിറ്റൈസ് ആവാത്ത ചാനലുകളിൽ പോലും പരസ്യം കാണിക്കുന്നുണ്ട് ഐഷ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പിന്നെ ഞാൻ അവർ കാണിക്കുകയാണെങ്കിൽ കാണിച്ചോട്ടെ, നമ്മൾ വാങ്ങിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. ആൻഡ് എൻ്റെ ഇതിലോട്ട് ഞാൻ കൂടുതൽ വരുന്നതിന് മുന്നായിട്ട് ഞാനൊരു കാര്യം പറയാം. എൻ്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, കുറേ ആൾക്കാർ വിചാരിക്കുന്നത് ഞാൻ youtube ഇൽ നിന്ന് ഏർണിങ്സ് വാങ്ങിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര പണക്കാരിയാണെന്നാണ്. എൻ്റെ വീടിൻ്റെ ആസ്തി എന്ന് പറയുന്നത് ഒരു 2.5 ലക്ഷം രൂപയാണ്. കാരണം നമ്മൾ ഒരു ലക്ഷം വീട്ടിലാണ് താമസിക്കുന്നത്. പകുതിയോളം മണ്ണിൻ്റെയൊക്കെ ചുമരൊക്കെ വെച്ച് കെട്ടിപ്പൊക്കിയിട്ടുള്ള ഒരു സാധാരണ ഓടും ഷീറ്റും ഒക്കെ മിക്സഡ് ആയിട്ടുള്ള ഒരു ലക്ഷം വീട് പറയുന്നത് നമ്മുടെ ഒരു കോളനിയിൽ കുഞ്ഞു വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. അൽഹംദുലില്ലാ. പിന്നെ എൻ്റെ ഹസ്ബൻഡ് താമസിക്കാനൊരു വീടുണ്ടല്ലോ, അതന്നെ വലിയ കാര്യമാണ്. എൻ്റെ ഹസ്ബൻഡിന് സ്ക്രാപ്പിൻ്റെ ബിസിനസ് എന്ന് പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർ അത് എന്തോ വലിയ ബിസിനസ്സാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത് തോന്നുന്നുണ്ട്. ആളുടെ ബിസിനസ് ആക്രി കച്ചവടമാണ്. സ്വന്തം വണ്ടിയല്ല, വേറൊരാളുടെ വണ്ടി കളക്ഷൻ എടുത്തിട്ട് ആ വണ്ടിയിൽ പഴയ ഇരുമ്പ് സാധനങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് അതിന് ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് വാങ്ങിക്കുന്നതാണ് ആളുടെ ബിസിനസ് എന്ന് പറയുന്നത്, ആളുടെ കച്ചവടം എന്ന് പറയുന്നത്. അപ്പോൾ വരുമാനം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം ഊഹിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ ബാധ്യത എന്ന് പറയുന്നത് അൽഹംദുലില്ലാ എനിക്ക് ഒരുപാട് ബാധ്യതകളുണ്ടായിരുന്നു. ഒരു 5 ലക്ഷം രൂപയുടെ അടുത്ത് ബാധ്യതകളുണ്ടായിരുന്നു. മോളുടെ ട്രീറ്റ്മെൻറ്റ്, വീട് വീണിട്ട് ഒരു സൈഡ് മഴയത്ത് അങ്ങനെ പൊളിഞ്ഞ് വീണിട്ട് അത് ശരിയാക്കിയതിൻ്റെ ബാധ്യത, അങ്ങനെ ഒരുപാട് ബാധ്യതകൾ കയറിയിട്ട് ഒരു 5 ലക്ഷം രൂപയുടെ അടുത്ത് പലിശ ബാധ്യതകൾ തന്നെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് പുറത്ത് എനിക്ക് അൽഹംദുലില്ലാ വരാൻ പറ്റിയിട്ടുണ്ട്. സ്റ്റിൽ ഇപ്പോഴും എനിക്ക് ലക്ഷങ്ങളുടെ ബാധ്യതയുണ്ട് കേട്ടോ, അത് വേറെ വിഷയം. എന്നിരുന്നാലും അൽഹംദുലില്ലാ പലിശ ബാധ്യതയിൽ നിന്ന് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവായത് കാരണം കൊണ്ടാണ് ഞാനും യൂട്യൂബിൻ്റെ മോണിറ്റൈസേഷൻ ഡിസേബിൾ ചെയ്ത് വെച്ചത്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഇതിൻ്റെ ഏർണിങ്സ് കണ്ടുകൊണ്ട് തന്നെ ആയിരുന്നു. പക്ഷേ ഹറാമാണ് എന്ന് പറഞ്ഞപ്പോൾ ഇനി എനിക്കത് വാങ്ങിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഡിസേബിൾ ചെയ്ത് വെച്ചത്. സ്റ്റിൽ അതിനകത്ത് വീഡിയോസ് മറ്റേ ആഡ്സ് പ്ലേ ആവുന്നുണ്ടായിരുന്നു. ഞാൻ ഇതിനെക്കുറിച്ച് ഒട്ടും ബോധേഡായിരുന്നില്ല. അത് എന്തോ ആയിക്കോട്ടെ എന്നുള്ളൊരു മട്ടായിരുന്നു. ആഡ്സ് പ്ലേ ആകുമ്പോൾ ചില ആൾക്കാർ വന്നിട്ട് എൻ്റെ അടുത്ത് പറയാറുണ്ട് അശ്വത ആഡ്സ് കാണുന്നുണ്ടെന്ന്. അപ്പോൾ ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ ഞാൻ ചോദിച്ചു പോയ സമയത്ത് എൻ്റെ അടുത്ത് ആഡ്സെൻസ് ഡിസേബിൾ ചെയ്യണം, അപ്പോഴും ചിലപ്പോൾ സ്റ്റോപ്പ് ആവും. കാരണം എന്താ വെച്ചാൽ മോണിറ്റൈസേഷൻ ആവാത്ത ചാനലുകളിൽ പോലും യൂട്യൂബ് വീഡിയോസ് ആഡ്സ് കാണിക്കുന്നുണ്ട്. ചില ചാനലുകളിൽ കാണിക്കുന്നില്ല, ചില ചാനലുകളിൽ കാണിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ പിന്നാലെ ഞാൻ അധികം പോയില്ല, അവിടെ വിട്ടു, ഇനി എന്താ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വിട്ടു കേട്ടോ. സമയത്തിൻ്റെ പരിമിതികൾ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ മോന് കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു വയറുവേദന വന്നു. അപ്പോൾ ഇവനെയും കൊണ്ട് എനിക്ക് ഹോസ്പിറ്റൽ കേസിൻ്റെ മേലെ ഹോസ്പിറ്റൽ കേസ് ആയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ഒന്നരാടം പറഞ്ഞ പോലെ ഹോസ്പിറ്റലിൽ പോകാൻ തുടങ്ങി, സ്കാൻ എടുക്കാൻ തുടങ്ങി, ബ്ലഡ് ടെസ്റ്റ് എടുക്കാൻ തുടങ്ങി, അങ്ങനെ കുറേ ചികിത്സയുടെ കാര്യങ്ങൾ വന്നു കഴിഞ്ഞപ്പം എനിക്ക് ഫിനാൻഷ്യലി അഫോർഡ് ചെയ്യാൻ പറ്റാണ്ടായി. കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ വരുമാനം അതിൽ നിന്നും ഞങ്ങളുടെ ലക്ഷങ്ങളുടെ ബാധ്യത ഉണ്ടെന്ന് പറഞ്ഞത് അങ്ങനെ തന്നെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് കുറയ്ക്കാൻ വേണ്ടി ഞങ്ങൾ വളരെ വലിയ ഒരു സംഖ്യ അടയ്ക്കുന്നുണ്ട് പെർ മന്ത്. ഞാനും ഒരു വലിയ എമൗണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ ഹസ്ബൻഡും വളരെ വലിയൊരു എമൗണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ നിത്യജീവിതത്തിനെ അത്രയേറെ മിനിമലൈസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ബാധ്യതകളിൽ നിന്ന് പുറത്തു വരാനായിട്ട് ശ്രമിക്കുന്നത്. ഓക്കെ, ഇൻഷാ അള്ളാ ഒരു മെയ് ഒക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ബാധ്യത നേരെ പകുതിയായിട്ടൊക്കെ കുറയുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ബില്ലാഹി തൗഫീഖ്. അതുവരെ നമുക്ക് കൃത്യമായിട്ട് അടവൊക്കെ അടച്ച് പോകാൻ പറ്റുകയാണെങ്കിൽ മെയ്യൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ബാധ്യത കുറച്ച് കുറഞ്ഞു കിട്ടും. അപ്പോൾ ഈ ഒരു സാധനം, അതായത് മോൻ അസുഖം വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ അടവുകൾ അവിടെ പെൻഡിങ് ആവുന്ന ഒരു സിറ്റുവേഷൻ വന്ന സമയത്ത് നമ്മൾ ഈ പറഞ്ഞ മെൻറ്റേഴ്സിൻ്റെ അടുത്ത് നിന്നൊക്കെ ഞാൻ ഹെൽപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. കടം വാങ്ങിച്ചിട്ട് മോനെ ചികിത്സിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പം ഞാൻ ഏൺ ചെയ്യുന്ന പൈസ എൻ്റെ അടവിലേക്കും അതേപോലെ നമ്മുടെ വേറെ കുറച്ച് ഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എൻ്റെ സ്റ്റഡീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ കറക്റ്റായിട്ട് എണ്ണി തിട്ടപ്പെടുത്തി വെച്ചിട്ടുള്ള പൈസകളാണ്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഏണിങ്സ് ആണെങ്കിലും ആളുടെ വണ്ടിയുടെ കളക്ഷൻ കൊടുക്കൽ, അതേപോലെ നമ്മുടെ കടത്തിലേക്ക് ഇത്ര രൂപ പറഞ്ഞാൽ ആൾ തരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൃത്യം നമ്മുടെ വീട്ടു ചിലവ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട് തന്നെ ഇടയിൽ കൂടെ ആശുപത്രി കേസ് വരുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു ബാധ്യതയിലോട്ട് പോകാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എൻ്റെ മെൻറ്റേഴ്സിൻ്റെ അടുത്ത് സംസാരിച്ച സമയത്ത് അവരെനിക്ക് പറഞ്ഞതാണ്, ഇപ്പോൾ ഈ ലോട്ടറി ടിക്കറ്റ് അതേപോലെ ഇതൊക്കെ നമ്മൾ അങ്ങനെയുള്ള അത്തരത്തിലുള്ള കച്ചവടങ്ങൾ നമുക്ക് അനുവദനീയമല്ലല്ലോ. അപ്പം അതുപോലും സാമ്പത്തികമായിട്ട് ഭയങ്കര ഞെരുക്കത്തിൽ നിൽക്കുന്ന, മറ്റൊരു തൊഴിൽ ചെയ്ത് നമുക്ക് മുന്നേറാൻ കഴിയാതെ ഭയങ്കര ഞെരുക്കത്തിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ വിധവകൾക്ക്, അതല്ലെങ്കിൽ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു ഏർണിങ്സ് എടുക്കാം. അതായത് അള്ളാഹുവിനെ മുൻനിർത്തി നമ്മുടെ ഞെരുക്കം അവർക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ അള്ളാഹ്ക്ക് മനസ്സിലാവും എന്നുള്ള രീതിയിൽ നമുക്ക് അത് എടുക്കാം. എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ സ്റ്റിൽ ഞാൻ അവിടെ വേണ്ടാന്ന് വെച്ചത്, അത് കുഴപ്പമില്ല എന്നുള്ളത് എൻ്റെ അടുത്ത് എൻ്റെ മെൻറ്റേഴ്സ് പറഞ്ഞിട്ട് പോലും ഞാൻ അതവിടെ വേണ്ടാന്ന് വെക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പലിശ ബാധ്യത ഇല്ലല്ലോ, ഹയറായ ഏർണിങ്സ് ചെറുതാണെങ്കിലും നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അത് എടുക്കണ്ട എന്നുള്ളൊരു രീതിക്കാണ് ഞാൻ അതിനോട് മാറ്റി വെച്ചിട്ടുള്ളത്. പക്ഷേ ഇവർ ഞാൻ മാറ്റി വെച്ചിട്ട് പിന്നെയും പരസ്യം കാണിക്കുന്നുണ്ട് എന്നുള്ള സാധനം വന്നപ്പോൾ ഞാൻ ഈ ലാസ്റ്റത്തെ രണ്ട് വീഡിയോസിൻ്റെ മോണിറ്റൈസേഷൻ ഞാൻ എനേബിൾ ചെയ്തിട്ടുണ്ട്. ഈ ലാസ്റ്റ് രണ്ട് വീഡിയോൻ്റെ മോണിറ്റൈസേഷൻ എനേബിൾ ചെയ്ത സമയത്ത് ഞാൻ റിയലൈസ് ചെയ്തൊരു കാര്യമാണ്, മനസ്സിൽ നിയ്യത്ത് ചെയ്തൊരു കാര്യമാണ്, നമ്മൾ അത്യാവശ്യം ചാരിറ്റി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇത്രയും സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ ഇടയിൽ ഞാൻ എങ്ങനെയാണ് ചാരിറ്റി ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിനകത്ത് എൻ്റെ പോലെ കുറേ സ്ത്രീകളുണ്ട്. ഇവരൊക്കെ കുഞ്ഞു കുഞ്ഞു എമൗണ്ട്സ് നമുക്ക് തരാറുണ്ട്, സ്വതക്ക തരാറുണ്ട്. നമ്മൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് അല്ലെങ്കിൽ നമ്മളെ അറിവിലോട്ട് വരുന്ന ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ആൾക്കാരെ നമുക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് എൻ്റെ അയൽവക്കത്തുള്ള ആൾക്കാരെ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലുള്ള ആൾക്കാരെ ഒരു പ്രയാസം, അല്ലെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ അവരൊരു പ്രയാസമൊക്കെ എൻ്റെ അടുത്ത് വന്ന് ഷെയർ ചെയ്യുന്ന സമയത്ത് എന്നാലാവുന്നതാണെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. ചിലപ്പോൾ നമുക്ക് ഒരു മാസം തന്നെ ഒരുപാട് ആൾക്കാരെ ഒന്നും ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റാറില്ല, വളരെ ചെറിയ എമൗണ്ടുകളാണ് കിട്ടുക. ഈവൻ നമ്മുടെ ഏണിങ്സ് ഒന്നും വളരെ ചെറിയൊരു എമൗണ്ടാണ് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ എനിക്ക് എല്ലാവരെയും ഒന്നും സഹായിക്കാനോ സപ്പോർട്ട് ചെയ്യാനോ പറ്റില്ല, ഞാൻ അത്രമാത്രം വലിയൊരാളൊന്നും ആയിട്ടില്ല. പക്ഷേ നമ്മൾ നമ്മുടേതായിട്ടുള്ള കുറച്ച് ആൾക്കാരെ നിന്നൊക്കെ കളക്ട് ചെയ്ത്, കൂട്ടുകാരെ നിന്നൊക്കെ കളക്ട് ചെയ്ത് നമ്മൾ സ്വതക്ക ചെയ്യാറുണ്ട്. അപ്പോൾ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിചാരിക്കും യൂട്യൂബിനെ, ഞാൻ വിചാരിച്ചൊരു കാര്യമാണ് യൂട്യൂബിനെ ഇങ്ങനെ തീറ്റിപ്പോറ്റുന്നതിനേക്കാളും നല്ലത് അവരെന്തായാലും പരസ്യം കാണിക്കുന്ന അതിന് വരുമാനം കിട്ടണം, അത് ഫുള്ളായിട്ട് അവരെടുക്കുന്നതിനേക്കാളും നല്ലത് നമുക്കിത് പൊതുകാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ വരുന്ന ആളുകൾക്ക് നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാലോ, മറ്റൊരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ടല്ലേ, അപ്പോൾ നമുക്ക് ഹെൽപ്പ് ചെയ്യാലോ എന്നുള്ള രീതി എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമായിരുന്നു. ആൻഡ് ഞാനിത് മെൻറ്റേഴ്സിനെ അടുത്ത് കൂടുതൽ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞത് എന്തായാലും കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നീ അത് എനേബിൾ ചെയ്തിട്ടേക്ക് എന്നാണ് എനിക്ക് ഫീഡ്ബാക്ക് കിട്ടിയത്. അപ്പം ഞാൻ ലാസ്റ്റത്തെ വീഡിയോൻ്റെ മോണിറ്റൈസേഷൻ എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൻഡ് ഈ വീഡിയോൻ്റെ മോണിറ്റൈസേഷനും ഇൻഷാല്ലാ എനേബിൾ ചെയ്യാനായിരിക്കും. പക്ഷേ എൻ്റെ നീയത്ത് എന്താ വെച്ചാൽ അതൊരു പേഴ്സണൽ യൂസിന് ഉപയോഗിക്കരുതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന് മാത്രമുള്ള ടൈറ്റ്സ് കാര്യങ്ങളൊന്നും പടച്ചോൻ തരാതിരിക്കുകയാണെങ്കിൽ ഇൻഷാല്ലാ ഞാനതിൻ്റെ പേഴ്സണൽ യൂസിന് ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഞാനതെല്ലാം പബ്ലിക്, അതായത് ഹലാലായ വരുമാന മാർഗ്ഗം ഞാൻ ഇപ്പുറത്ത് കണ്ടെത്താനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഹലാലിലോട്ട് ഞാൻ ഓടുമ്പോൾ റബ്ബ് എന്തായാലും എനിക്ക് ഹലാൽ തന്നെ തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത വേറൊരു കാര്യം, ഞാൻ എങ്ങനെയാണ് യൂട്യൂബിൽ നിന്ന് ഏർണിങ്സ് കണ്ടെത്തുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ വരുന്നത്. ഞാൻ ഇങ്ങനെ ചെയ്യുന്ന വീഡിയോസിൻ്റെ താഴെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പേഴ്സണൽ മെസ്സേജ് വരും, നിങ്ങൾ നമ്പർ തരുമോ എനിക്ക്, അല്ലെങ്കിൽ എനിക്കൊരു കൗൺസിലിംഗ് വേണമായിരുന്നു, എനിക്ക് നിങ്ങളെ ഗ്രൂപ്പിൽ ചേരണമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കിങ്ങനെ മെസ്സേജ് വരും. ഒരു കൗൺസിലിങ്ങിന് ഞാൻ 500 റുപ്പീസ് ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 500 രൂപ ഒരാളെനിക്ക് ഞാൻ കൗൺസിലിംഗ് കൊടുക്കുന്ന സമയത്ത് ഫോണിലൂടെ ജസ്റ്റ് വിളിച്ച് അവരോട് സംസാരിക്കുന്നതിന് 500 രൂപ അവരെനിക്ക് പേയ്മെൻറ്റ് തരാറുണ്ട്. ഒരു ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് നമ്മൾ ക്ലാസ് എടുത്ത് കൊടുത്തിട്ടാണ് കേട്ടോ പേയ്മെൻറ്റ് വാങ്ങിക്കുക.
അപ്പോൾ അവർക്കൊരു സമാധാനം കിട്ടുന്നതിനനുസരിച്ച് 500 നമ്മൾ മിനിമം ചാർജ് പറയാറുണ്ട്. ഇതേ സാധനം എനിക്ക് 3000 രൂപ വരെ ഒരു കൗൺസിലിങ്ങിന് കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു ഇത്ത എനിക്ക് തന്നിട്ടുണ്ട്. അയ്യോ, ഇടയിൽ കൂടെ ഒരു കോൾ വന്നാട്ടോ, സോറി. പിന്നെ അതേപോലെ എനിക്കൊരു റിംഗ് ലൈറ്റ് ഇതേപോലെ കൗൺസിലിംഗ് കഴിഞ്ഞിട്ട് എനിക്ക് അവരൊരു വീഡിയോ കഴിഞ്ഞിട്ട് എന്നെ കോൺടാക്ട് ചെയ്ത് ഒരു കൗൺസിലിംഗ് എടുത്ത് ആ കൗൺസിലിങ്ങിൽ അവർക്ക് റിസൾട്ട് കിട്ടിയപ്പോൾ കിട്ടിയതാണ് ഈ റിംഗ് ലൈറ്റ്. ഈ റിംഗ് ലൈറ്റ് കിട്ടിയപ്പോൾ മുതൽക്ക് എനിക്ക് ഫുള്ള് നെഗറ്റീവാണ്. ഒരു ഒന്നാമത്തെ കാര്യം, ഞാൻ എൻ്റെ ഫേസിനകത്ത് ഒരു മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാറുണ്ട്. അയ്യോ റബ്ബി, ഇത് എന്താ ഇടയിൽ കൂടെ കോൾ വരുന്നത്. ഞാൻ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ലിപ്സ്റ്റിക്ക്, ലിപ് ബാം കാര്യങ്ങളൊന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നായിരുന്നു ഞാൻ കുങ്കുമാതി ലേപം ഉപയോഗിക്കുന്നത്. അത് ടിൻ്റ് അല്ല കേട്ടോ, ടിൻറ്റഡ് അല്ല. എൻ്റെ ചുണ്ട് നല്ലോണം കറുത്ത് കരിമാണ്ടിയായിട്ടുള്ള ചുണ്ടാണ്. കാരണം എനിക്ക് ഹോർമോണൽ ഇംബാലൻസ് ഉള്ളതുകൊണ്ട് തന്നെ നല്ലോണം ഡാർക്ക് ലിപ്പാണ് എൻ്റെ ചുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഈ ലൈറ്റും ഈ ഷോളുടെ കളർ അല്ലെങ്കിൽ ഞാൻ ഇടുന്ന ഷോളുടെ കളറിനനുസരിച്ചിട്ട് ഈ ലിപ്പ് മാറും. ചിലപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് കളർ ഡിഫറൻസ് ഉണ്ടാവും, ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് കളർ ഡിഫറൻസ് ഉണ്ടാവും. ഈ ലൈറ്റ് പോകുമ്പോൾ അത് മൊത്തത്തിൽ ഒന്ന് ഇരുണ്ട കളറായിട്ട് വരും. അപ്പം ഞാൻ വീഡിയോൻ്റെ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് റിംഗ് ലൈറ്റ് യൂസ് ചെയ്യുന്നത്, അല്ലാണ്ട് ഞാൻ ലിപ്സ്റ്റിക് ഇട്ടതല്ല. ഇതും കൂടെ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് തിരികെ കയറ്റി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഇത്തരത്തിൽ ഏർണിങ്സ് വരുന്നുണ്ട്. അതായത് ഈ റിംഗ് ലൈറ്റ് ആയിട്ടും അതുപോലെ ഗിഫ്റ്റായിട്ടും സ്വതക്കയായിട്ട് തന്നെ എനിക്ക് ആളുകൾ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചെറിയ ചെറിയ എമൗണ്ടുകളൊക്കെ ഐഷ അത് നീ വെച്ചോ, കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് സ്വതക്കയായിട്ട് പോലും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനായിട്ട് ഒരാളുടെ അടുത്തും ആവശ്യപ്പെട്ടിട്ടില്ല, പക്ഷേ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്ത്, നമ്മുടെ കൂടപ്പിറപ്പ് പോലുള്ള ആൾക്കാരടുത്ത് പെട്ടെന്ന് എമർജൻസി വരുമ്പോൾ റോൾ ചെയ്യാറാണ് പതിവുള്ളത് കേട്ടോ. എൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാറുള്ളത്. പിന്നെ വേറൊരു കാര്യം നടക്കുന്നത്, പിന്നെ വേറൊരു ഏണിങ് വരുന്നൊരു സോഴ്സ് എന്ന് പറയുന്നത്, നമ്മുടെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, ഗ്രൂപ്പിനകത്ത് കുറച്ച് ആൾക്കാരുണ്ട്. ആ മെമ്പേഴ്സിൻ്റെ അടുത്ത് ഒരു മാസത്തേക്ക് 500 രൂപ എനിക്ക് ഏണിങ്സ് കിട്ടും. ഓക്കെ, അതാണ് വേറൊരു വഴി എനിക്ക് കിട്ടുന്ന ഏണിങ്സ് എന്ന് പറയുന്നത്. ഇതേപോലെയുള്ള ആൾക്കാർ തന്നെയാണ് നമ്മൾ കൗൺസിലിംഗ് കൊടുക്കുന്ന ആൾക്കാർ. അവരുടെ ജീവിതത്തിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള മടിയുള്ള ആൾക്കാർ ഈ ഒരു ഗ്രൂപ്പിനകത്തുണ്ട്. ഇവരെ നമ്മൾ കറക്റ്റായിട്ട് മെൻറ്റർ ചെയ്യും. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്തോ, ജേണൽ എഴുതിയോ, എക്സസൈസ് ചെയ്തോ, വെള്ളം കുടിച്ചോ, ഫുഡ് കഴിച്ചോ എന്നുള്ള രീതിയിൽ നമ്മൾ അവരുടെ പുറകെ നടക്കുന്നതുകൊണ്ട് അവരെനിക്ക് പെർ മന്ത് ഒരു 500 രൂപ ഫീ തരും. കാരണം അവരുടെ ജീവിതത്തിൽ അത് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ആണ്, മാറ്റങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് 500 രൂപ ഫീ തരും. പിന്നെ വരുന്ന വേറൊരു കാര്യം, നമ്മൾ ചില ഗ്രൂപ്പുകൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കാൻ പോകും. അതായത് സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പുകൾ, പിന്നെ എന്താ പറയുക, സ്റ്റുഡൻസിൻ്റെ ഗ്രൂപ്പുകൾ, പിന്നെ അഡൾട്ട്സിൻ്റെ ഗ്രൂപ്പുകൾ, ഇങ്ങനെ കുറേ ക്ലാസ് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പുകൾക്ക് എനിക്ക് ഫ്രീ ടൈം കിട്ടുന്ന സമയങ്ങളിൽ നമ്മൾ ക്ലാസ് എടുക്കാനായിട്ട് പോകും. അപ്പോൾ അവരെനിക്കൊരു ചെറിയ പേയ്മെൻറ്റ് തരും. ആ ഒരു പേയ്മെൻറ്റും എൻ്റെ ഈ ഒരു ഇതിൻ്റെ ഭാഗമാണ്. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി, ഇൻഷാ അള്ളാ, ഞാനിത് ഷെയർ ചെയ്യേ ചെയ്യില്ല എന്ന് കരുതിയതായിരുന്നു. നമുക്കൊരു അക്കാഡമി അല്ലെങ്കിൽ നമുക്കൊരു സ്ഥാപനമുണ്ട്. അതായത് Aisha Basheer വെൽനസ് ഇന്റർനാഷണൽ എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. ആബ്വി എന്നാണ് ഷോർട്ട് നെയിം ആയിട്ടുള്ളത് കേട്ടോ, ആബ്വി. ഈ ആബ്വിക്കകത്ത് നമ്മൾ സൈക്കോളജിയുടെ കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ബാച്ച് നമ്മുടെ ഡിസംബർ 10-ന് സ്റ്റാർട്ട് ആവുന്നുണ്ട്. ഓക്കെ, ഈ ഡിസംബർ 10-ന് ഞാനിതിൻ്റെ ഒരു പ്രൊമോഷനായിട്ട് ഒന്നും പറയുന്നതല്ല, പ്രൊമോഷനായിട്ട് ഞാൻ ചെയ്തിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഗ്രൂപ്പിൽ നിന്ന് മാത്രം കുറച്ച് പിള്ളേരെ എടുത്തിട്ട് അവർക്ക് കൊടുത്തു എന്നേ ഉള്ളൂ. 8000 രൂപ ഫീ വാങ്ങിയിട്ടാണ് കൊടുക്കുന്നത്. UGC approved university certificate ആണ് കോഴ്സിന് കൊടുക്കുന്നത്.
അപ്പോൾ ഇത് കഴിയുന്ന ആളുകൾ ഇൻഷാ അള്ളാ നല്ല നിലയിലെത്തുന്ന ഒരു കൗൺസിലേഴ്സ് ആയിട്ട് നമുക്ക് കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓൾ ഓവർ the world നമ്മുടെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ കോഴ്സ് എടുക്കുന്നത്. ഡിസംബർ 8, ഡിസംബർ 10-ന് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പോൾ നമ്മുടെ ആബ്വി നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് കരുതുന്നു. അതിൽ നിന്ന് എനിക്കൊരു ചെറിയ ഏർണിങ്സ് കിട്ടും. ഇത്രയൊക്കെയും നമ്മൾക്ക് നടന്ന് പോകുന്നത് എൻ്റെ ഒരു പ്രൊമോഷൻ ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഈ ഒരു യൂട്യൂബാണ്. ഈ യൂട്യൂബിൽ നിന്ന് അൽഹംദുലില്ലാ ഒരു ഡീസൻറ്റ് എമൗണ്ട് എനിക്ക് കിട്ടുന്നുണ്ട്. എൻ്റെ ബാധ്യതകൾ എൻ്റെ തലേൻ്റെ മേലെ കയറി നിൽക്കുന്നത് കൊണ്ടാണ് എനിക്ക് എന്താ പറയുക, ഇപ്പോൾ ഇങ്ങനെ ചില സാഹചര്യങ്ങളിൽ ഞാൻ പറ്റേ ലോക്കായിട്ട് പോകുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ മാന്യമായ ഉപജീവനമാർഗം നടത്തിക്കൊണ്ടോ ഉപജീവനം നടത്തിക്കൊണ്ടുപോകാൻ എൻ്റെ ഭർത്താവിൻ്റെ ഈ അധ്വാനവും എൻ്റെ ഈ അധ്വാനവും മതിയാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ എനിക്ക് യൂട്യൂബിൻ്റെ ഏർണിങ്സ് എടുക്കേണ്ടി വരില്ല. ഇപ്പം ഞാൻ എൻ്റെ ഈ ബാധ്യതകളിൽ നിന്ന് ഇൻഷാ അള്ളാ ഞാൻ ഒന്ന് പുറത്ത് വന്ന് പുതിയ ബാധ്യതകളൊന്നും ഉണ്ടാവാതിരിക്കുകയാണെങ്കിൽ എനിക്ക് യൂട്യൂബിൻ്റെ ഏർണിങ്സിൻ്റെ ആവശ്യം വരില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യും, അത് ചാരിറ്റിക്കോ അല്ലെങ്കിൽ പൊതു കാര്യങ്ങൾക്കോ വേണ്ടി യൂസ് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത് കേട്ടോ. ഞാൻ തീർച്ചയായിട്ടും ഓഫ് ചെയ്ത് വെക്കാനായിരുന്നു എൻ്റെ നീയത്തുണ്ടായിരുന്നു. ഓഫ് ചെയ്തിട്ട് തന്നെ ആയിരുന്നു ഇത്രയും ദിവസം ഉണ്ടായിരുന്നത്. നിങ്ങൾ പരസ്യം കണ്ടതിൻ്റെ പൈസ എനിക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷേ ഇനി അങ്ങോട്ടേക്ക് ഇതാണ് എൻ്റെ തീരുമാനം. ഞാനത് കൂടുതലും അന്വേഷിച്ച് മനസ്സിലാക്കിയ ശേഷം എടുത്തിട്ടുള്ളൊരു തീരുമാനം കൂടെയാണ്. പിന്നെ ഇനി നിങ്ങൾക്ക് വേറെ എവിടെയാണ് എന്താണ് ഡൗട്ട് എന്നുള്ളത് എനിക്ക് ഇപ്പം നിലവിൽ ക്ലിയർ അല്ല. നമ്മൾ ഫ്രീ ആയിട്ട് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ടെന്ന് ചോദിക്കാറുണ്ടായിരുന്നു. ഫ്രീ ആയിട്ട് ക്ലാസ്സുകൾ നമ്മൾ യൂട്യൂബിലൂടെ കൊടുക്കുന്നത് ഫ്രീ ആയിട്ട് തന്നെയാണ്. അതിനെനിക്ക് കിട്ടുന്ന ബെനിഫിറ്റിൻ്റെ കാര്യമാണ് നമ്മളിത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഗ്രൂപ്പുള്ളത് സ്വാലിഹ എന്ന് പറഞ്ഞിട്ട് വേറെ ഗ്രൂപ്പുണ്ട്, ഇസ്ലാമിക് ഗ്രൂപ്പാണ്. അതിൽ നമ്മൾ കുറേ ഗ്രൂപ്പുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയുടെ ഗ്രൂപ്പുണ്ട്, തഫ്സീറിൻ്റെ ഗ്രൂപ്പുണ്ട്, ഹിഫ്ളിൻ്റെ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ഗ്രൂപ്പുകൾ നമ്മൾ അതിനകത്താണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. മോർണിംഗ് അദ്കാറുകൾ, ഈവനിങ് അദ്കാറുകൾ, കാര്യങ്ങളൊക്കെ അതിനകത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നിങ്ങൾക്ക് മെമ്പർഷിപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബയോയിൽ ലിങ്ക് ഉണ്ടാവും, നിങ്ങൾക്ക് നേരിട്ട് കയറി എൻ്റർ ആവാം. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ കൊടുക്കുന്ന സർവീസസ് എന്ന് പറയുന്നത് ഓൺലി ഫോർ വിമൺ ആണ്. അപ്പോൾ നിങ്ങൾക്ക് സൈക്കോളജി ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ മെന്നിനും വിമണിനും ജോയിൻ ചെയ്യാം, കാരണം അതൊരു അക്കാഡമിക് കോഴ്സ് ആയത് കാരണം കൊണ്ട്. അതല്ലാതെ നമ്മുടെ ഗ്രൂപ്പുകളൊക്കെ ഓൺലി ഫോർ ഫീമെയിൽ ആണ്. ഇത്രയൊക്കെയാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ. നിങ്ങൾ നന്നായിട്ട് ദുആ ചെയ്യുക കേട്ടോ. കാരണം നമ്മളുടെ ലൈഫിൽ, ഇപ്പം എൻ്റെയൊക്കെ ഒരു പേഴ്സണൽ ലൈഫിൽ ഒരുപാട് ആളുകളെ സംബന്ധിച്ചത് കുറേ ആളുകളെ ഞാൻ ഇൻഡയറക്റ്റ്ലി വെറുപ്പിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. കാരണം അവരിഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഞാൻ ആ ഒരു ഒഴുക്കിൻ്റെ എതിരെയാണ് ഞാൻ നിൽക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ചിലപ്പോൾ എന്നോട് ദേഷ്യം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ഇഷ്ടക്കേട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ എനിക്കറിയാം. പക്ഷെ ഞാൻ ചെയ്യുന്നത് ശരിയുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പേരിൽ എന്നാലാവുന്നതിൻ്റെ മാക്സിമമാണ് ഞാൻ ചെയ്യുന്നത്. എന്തായിക്കോട്ടെ, ഇപ്പം എൻ്റെ വസ്ത്രധാരണ ആയിക്കോട്ടെ, എൻ്റെ ഇബാദത്തുകളായിക്കോട്ടെ, ഞാൻ നിങ്ങളിലോട്ട് വന്ന് പറഞ്ഞു തരുന്ന കാര്യങ്ങളായിക്കോട്ടെ, എൻ്റെ ക്യാരക്ടർ ആയിക്കോട്ടെ, ഇതെല്ലാം എന്നാലാവുന്നതിൻ്റെ ബെസ്റ്റ് ഞാൻ ചെയ്യുന്നു. അത് കൂടുതലൊന്ന് പോളിഷ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളെല്ലാ മനുഷ്യന്മാരെയും പോലെ കുറേ നെഗറ്റീവ്സ് ഉള്ള, കുറേ പോരായ്മകളുള്ള ഒരു വ്യക്തിയാണ് ഞാനും.
ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞതൊക്കെ വളരെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ്. ഇതിൻ്റെ മേലെ ഒരുപാട് പ്രയാസങ്ങൾ എൻ്റെ ലൈഫിലുണ്ട്. ഒരുപാട് പ്രയാസങ്ങളുള്ള ആളുകളുടെ ഇടയിലാണ് ഞാൻ ജീവിക്കുന്നത്. ഒരുപാട് പ്രയാസങ്ങളുള്ള ആളുകളുടെ ഇടയിലൂടെയാണ് എൻ്റെ ജീവിതം ഞാൻ ബിൽഡ് ചെയ്ത് കൊണ്ടുവരുന്നത്. എല്ലാം നാളെ മേലാക്കം അവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോൾ എന്നെ നോക്കുന്ന സമയത്ത് അവർക്കൊരു സമാധാനം, ഇൻഷാ അല്ലാ അവൾക്ക് പറ്റിയെങ്കിൽ എനിക്കും പറ്റും എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടാവണം എന്നുള്ളത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ഇൻഷാ അല്ലാ അതേപോലെ നിങ്ങൾ കുറേ ആൾക്കാർക്ക് ചേഞ്ചസ് ഉണ്ടാവാനുള്ള ഒരു കാരണമായിട്ട് റബ്ബെന്നെ ചൂസ് ചെയ്തു എന്ന് പറയുന്നത് എനിക്ക് കിട്ടിയിട്ടുള്ള വലിയ വലിയ വലിയൊരു ബ്ലെസ്സിങ് ആണ്. രണ്ട് ലോകത്തും എനിക്ക് അതുകൊണ്ട് ഉപകാരം ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹു തരട്ടെ. നിങ്ങളും അതിനുവേണ്ടി ദുആ ചെയ്യണം. ബില്ലാഹി തൗഫീഖ്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് വേണ്ടി ദുആ ചെയ്യുന്ന, പ്രാർത്ഥിക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട്. അതുപോലെ ഞാനും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.